ചായ ഉണ്ടാക്കി വെച്ചു. കടല മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവുക. കടല മെഴുക്കുവരട്ടി, സവാള, കടല വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കടലക്കറി ഉണ്ടാക്കി എൻ്റെ മിച്ചം അതൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് വേണം ഇതിനകത്തേക്ക് ഇടാൻ. ഉപ്പ്, കടല കടല തിളച്ചു. കടലയ്ക്കും സവോളയ്ക്കും കൂടെ ഉള്ള ഉപ്പിടണം കേട്ടോ. കടലയുടെ വെള്ളം ഊറ്റിക്കളയട്ടെ. ഇതിനകത്തേക്ക് തേങ്ങാക്കൊത്ത് ഇടായിരുന്നു. തേങ്ങ മേടിച്ചുകൊണ്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. തേങ്ങാക്കൊത്തും കൂടി ഇടണം കേട്ടോ. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടാൽ മതി. നിൽക്കി അവിടെ തുടങ്ങി. കടലയുടെ വെള്ളം ഊറ്റിയിട്ട് അവിടെ ഇട്ടു. ഇനി നല്ലപോലെ വെള്ളം വറ്റി ഡ്രൈ ആവണം. അതെന്താ അവിടെ ബഹളം? എന്താണ് നിക്കേ? വെള്ളം മുഴുവൻ വറ്റിയിട്ട് എരിവും ഉപ്പും ഇത്തേലേക്ക് പിടിക്കണം കടലയിലേക്ക്. അത് നല്ല ടേസ്റ്റ്. തേങ്ങാക്കൊത്ത് ഇടണം. തേങ്ങാക്കൊത്ത് നമുക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ വറുത്തിടാം. നിക്കിക്ക് ചോറെടുത്തു. എന്നാൽ ചോറ് കൊണ്ട് കൊടുത്തിട്ട് വരാം. അന്നേരത്തേന് ചേട്ടൻ വരുവുള്ളൂ. നിങ്ങളെ ഇളക്കിയിട്ടിട്ട് പോട്ടെ. ആ വെള്ളമുണ്ട്, പറ്റട്ടെ വയ്യെന്ന്. തീ കുറച്ച് വെച്ചിട്ട് പോകണം കേട്ടോ. കരിഞ്ഞ് പോച്ചോ? ഇല്ല.
കുറച്ചേരെ അപ്പത്തിൻ്റെ മാവ് ഇങ്ങനെ വേണ്ടെങ്കിൽ ദോശക്കല്ല് ഉണ്ടാക്കി തന്നോ? ഇത് തിന്നാൽ ഇത് തിന്നാലും അത് തിന്നാലും എല്ലാം ശരിയല്ലേ? ഏ അപ്പല്ലേ? ചായ ചൂടാറി പോട്ടോ.
ഇവിടെ ഉണ്ട്. ഞാൻ ജനുവരി ആവട്ടെ.
തേങ്ങയില്ലാത്തോണ്ട് ഞാൻ ഉണ്ടാക്കി വെക്കാത്ത, അല്ലെങ്കിൽ തേങ്ങ ഉണ്ടായിരുന്നു ഉണ്ടാക്കി വെച്ചാ. ഞാൻ കുട്ടി കളിക്കണ സാധനം വെച്ച് കിടന്ന് ഉറങ്ങാം. എപ്പോഴാ ആറു മണിക്കോ അഞ്ചരക്കോ അങ്ങോട്ട് ഏറ്റതാ. ഇത് ഇപ്പോഴാണ് വന്ന് കിടന്ന് ഉറങ്ങണേ, പതിനൊന്ന് മണിയായപ്പോൾ. എന്നെ ഉറക്കാൻ നോക്ക്. കേട്ടപ്പോൾ ചാടി ഏറ്റു കണ്ടോ. ഇത് എന്നാ ഉറക്കമാണെങ്കിലും ശകല അനക്കം കേൾക്കുമ്പോൾ ചാടി കേൾക്കും. എന്നാടി janu പോരെ ബാ. അതേ പൂച്ചയിരിക്കണടി. അവനെ എവിടെ പൂച്ചയിരിക്കണേ കേട്ടോ. പോയി. ഞാൻ കുട്ടി കളിക്കണ സാധനം വെച്ച് കിടന്ന് ഉറങ്ങാം. എപ്പോഴാ ആറു മണിക്കോ അഞ്ചരക്കോ അങ്ങോട്ട് ഏറ്റതാ. ഇത് ഇപ്പോഴാണ് വന്ന് കിടന്ന് ഉറങ്ങണേ, പതിനൊന്ന് മണിയായപ്പോൾ. എന്നെ ഉറക്കാൻ നോക്ക്.